യാക്കോബായ സഭയുടെ പുതിയ കാതോലിക്കയായി അഭിഷിക്തനായ ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവയ്ക്ക് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ സ്വീകരണം നൽകുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സഭയിലെ മെത്രാപ്പൊലിത്തമാരും സഭാ ഭാരവാഹികളും വിശ്വാസികളും ചേർന്നാണ് സ്വീകരണം നൽകുന്നത്. സജോ ദേവസ്യയുടെ വിശദാംശങ്ങളുമായി. സജോ, സ്വീകരണം ഒരുക്കി അദ്ദേഹത്തിനെ വരവേൽക്കുകയാണ്. വിശദാംശങ്ങൾ.
ഈ യാക്കോബായ സഭയുടെ പ്രാദേശിക തലവൻ, അതായത് കാതോലിക്ക ബാവയായി അഭിഷിക്തനായ ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ നെടുമ്പാശ്ശേരിയിലേക്ക് എത്തിയിരിക്കുകയാണ്. കേരളത്തിൽ മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഇരുപത്തിയഞ്ചിന്, ഈ മാസം ഇരുപത്തിയഞ്ചിന് ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിനടുത്ത അച്ചാനയിലെ പാത്രിയാർക്ക കത്തീഡ്രൽ വെച്ചാണ് അദ്ദേഹം കാതോലിക്ക ബാവ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടത്. തോമസ് പ്രഥമൻ ബാവ യാക്കോബായ സഭയെ ദീർഘകാലം നയിച്ചു. അദ്ദേഹത്തിന്റെ പിൻഗാമിയായി നിയോഗിതനായ വ്യക്തിയാണ് അദ്ദേഹം. Kochi ഭദ്രാസനാധിപൻ കൂടിയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് തോമസ് പ്രഥമൻ ബാവ കാലം ചെയ്തതിന് പിന്നാലെ സഭയുടെ പ്രാദേശിക തലവൻ പദവിയിലേക്ക് ആഗോള സുറിയാനി സഭയുടെ ആകമാന സുറിയാനി സഭയുടെ പാത്രിയർക്കീസ് ബാവ കാതോലിക്ക പദവിയിലേക്ക് അഭിഷിക്ത വാഴിച്ച് വാഴിച്ചത്. ആ ചടങ്ങുകളാണ് ഇരുപത്തിയഞ്ചിന് ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ നടന്നത്. തുടർന്ന് അവിടെ സഭാ സിനഡിലടക്കം പങ്കെടുത്ത ശേഷമാണ് അദ്ദേഹം തിരികെ എത്തുന്നത്. ഇവിടെ സഭയിലെ മെത്രാപ്പൊലീത്തമാർ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വിശ്വാസികളുടെ പ്രതിനിധികൾ, വൈദികർ, അങ്ങനെ യാക്കോബായ സഭാവിശ്വാസികളൊക്കെ ചേർന്ന് അദ്ദേഹത്തെ ആവേശത്തോടുകൂടി വരവേൽക്കുകയാണ്. സഭയുടെ ഇന്ത്യയിലെ അധിപൻ ആയിരുന്നാണ്, സഭയിലെ രണ്ടാം സ്ഥാനീയൻ കൂടിയാണ് കാതോലിക്ക ബാവ. ഇവിടെ വിമാനത്താവളത്തിലടക്കം വിശ്വാസികളുടെ വലിയ നിര തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആവേശത്തോടുകൂടി സ്വീകരിക്കുന്നു. ഇവിടുത്തെ സ്വീകരണ പരിപാടികൾക്ക് ശേഷം അദ്ദേഹത്തെ പുത്തൻകുരിശിലെ സഭയുടെ പാത്രിയാർക്ക സെന്റർ, അതായത് സഭാസ്ഥാനമായ പുത്തൻകുരിശിലേക്ക് സ്വീകരിച്ച് ആനയിക്കും. നിരവധി വാഹനങ്ങളുടെ അടക്കം അകമ്പടിയോടുകൂടി സ്വീകരിച്ച് ആനയിക്കുകയാണ് ചെയ്യുക. ഇവിടെ സഭയിലെ യാക്കോബായ സഭയിലെ സഭാ ഭാരവാഹികൾ, മെത്രാപ്പൊലീത്തമാർ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വൈദികർ, വിശ്വാസികൾ, അങ്ങനെ നൂറുകണക്കിന് പേർ വിമാനത്താവളത്തിലും സ്വീകരണത്തിനായി എത്തിച്ചേർന്നിട്ടുണ്ട്. തുടർന്നാണ് അദ്ദേഹത്തെ വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി പാത്രിയാർക്ക സെന്ററിലേക്ക് ആനയിക്കുക. അതിനുശേഷം അദ്ദേഹം പാത്രിയാർക്ക സെന്ററിൽ എത്തിയതിനു ശേഷം അദ്ദേഹത്തിന് മുൻഗാമിയായ തോമസ് പ്രഥമൻ കാതോലിക്ക ബാവയുടെ കബറിടത്തിൽ സഭയുടെ ആചാരപ്രകാരം അദ്ദേഹത്തെ സ്വീകരിക്കുകയും അവിടെ പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്യും. അതിനുശേഷം നവാഭിഷിക്തനായ കാതോലിക്ക ബാവയെ സഭ ഒന്നാകെ സ്വീകരിക്കും. ഓക്സിയോസ് ചൊല്ലി, അതായത് അദ്ദേഹത്തിന്റെ നേതൃത്വം അംഗീകരിക്കുന്നു എന്ന നിലയ്ക്ക് ഏറ്റുപറഞ്ഞ വിശ്വാസികൾ അദ്ദേഹത്തെ സ്വീകരിക്കും. തുടർന്ന് സ്ഥാനാരോഹണ ശുശ്രൂഷ പുത്തൻകുരിശിൽ നടക്കും. അതിനുശേഷം അനുമോദന സമ്മേളനം ഉൾപ്പെടെ ക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ വിവിധ സഹോദര സഭകളിലെ അടക്കം പ്രമുഖർ പങ്കെടുക്കുകയും ചെയ്യും. യാക്കോബായ സഭയെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിലൊരു നിർണായക മുഹൂർത്തം കൂടിയാണ്. കാരണം കക്ഷി വഴക്കുകൾ, സുപ്രീം കോടതി ഉത്തരവ്, വ്യവഹാരങ്ങൾ, ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതി വിധി യാക്കോബായ വിഭാഗത്തിന് എതിരാണ്, ഓർത്തഡോക്സ് വിഭാഗത്തിനായിരുന്നു അനു അനുകൂലമായി വന്നത്. അങ്ങനെ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ സഭയെ നയിക്കാൻ നിയോഗിത നിയോഗിതനായ വ്യക്തി കൂടിയാണ് ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ, ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ എന്നതുകൂടി എടുത്തു പറയണം. അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളടക്കം അദ്ദേഹം പലപ്പോഴും ആ കാര്യം ആ ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ സൂചിപ്പിക്കുകയും ചെയ്തു. പ്രതിസന്ധികളിൽ സഭയെ നയിക്കുക എന്നൊരു വലിയ ദൗത്യം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. യാക്കോബായ സഭാ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ പള്ളികൾ പലതും നഷ്ടപ്പെട്ട സാഹചര്യമുണ്ട്, ആ വ്യവഹാരങ്ങളുണ്ട്. കാതോലിക്ക വാഴിക്കൽ ചടങ്ങിനെതിരെ വരെ നിയമ പോരാട്ടങ്ങൾ നയിക്കാനും മറ്റും ആളുകൾ ശ്രമിക്കുന്നത് യാക്കോബായ സഭ ഓർത്തഡോക്സ് സഭയുടെ ഭാഗത്തു നിന്ന് ശ്രമം ഉണ്ടാകുന്നതടക്കം കണ്ടു. അങ്ങനെ വ്യവഹാരങ്ങളും കക്ഷി വഴക്കുകളുമൊക്കെ മലങ്കരയിൽ ഇരു വിഭാഗങ്ങൾ തമ്മിൽ തുടരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയെല്ലാമുള്ള പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ ആ സുപ്രീം കോടതി വിധിയിൽ തിരിച്ചടി നേരിടുന്ന സാഹചര്യം ഉൾപ്പെടെ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ കൂടി സഭയെ നയിക്കുക, അപ്പോൾ ഒരു പ്രത്യാശയുടെ പാതയിൽ സഭയെ സുദീർഘം നയിക്കുക എന്നതടക്കമുള്ള വലിയ ചുമതലകൾ അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ട് എന്നതാണ്. അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ നേതൃപരമായ മികവ്. കാരണം Kochi ഭദ്രാസനാധിപൻ എന്ന നിലയിൽ മൂന്ന് പതിറ്റാണ്ടോളം പ്രവർത്തിച്ചു. സഭയുടെ സിനഡ് പ്രസിഡന്റ് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ അദ്ദേഹം മലങ്കര മെത്രാപ്പോലിത്തയായും കൂടി പ്രവർത്തിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ നേതൃപദവികൾ സഭയ്ക്ക് മുന്നോട്ടുള്ള പ്രതിസന്ധികളുടെ ഘട്ടത്തിലും ഗുണകരമാകും, സഹായകരമാകും എന്ന പ്രത്യാശയുണ്ട്. വലിയ തോതിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലടക്കം വിശ്വാസികൾ എത്തുന്നു. സഭയുടെ പ്രധാനപ്പെട്ട ഒരു ഐഡന്റിറ്റി എന്നത് അന്ത്യോക്യ ബന്ധമാണ്. അന്ത്യോക്യ മലങ്കര ബന്ധം നീണാൽ വാഴട്ടെ എന്നതടക്കമുള്ള മുദ്രാവാക്യം വിളിച്ച് വിശ്വാസി സമൂഹം സ്വീകരിക്കുന്നു. കാരണം ആ സഭയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് കാൽ നൂറ്റാണ്ട് കാലത്തോളം ആ സഭയെ നയിച്ചത് തോമസ് പ്രഥമൻ ബാബയാണ്. അദ്ദേഹം കാലം ചെയ്തതോടുകൂടി, അദ്ദേഹത്തിന്റെ വിയോഗത്തോടു കൂടിയാണ് ആ സഭയുടെ പ്രാദേശിക അധ്യക്ഷ പദവിയിൽ ഒഴിവ് വന്നത്. ആകമാന സുറിയാനി സഭയുടെ ഭാഗമായിരിക്കുന്നു. പാത്രിയർക്കീസ് ബാബയാണ് ആ സഭയുടെ തലവൻ. അതിൽ രണ്ടാം സ്ഥാനമാണ് കാതോലിക്ക ബാബയ്ക്ക്. ആഗോള സുറിയാനി സഭയുടെ കൂടി ഭാഗമായതുകൊണ്ട് പാത്രിയർക്കീസ് ബാവ ക്കാണ് ആ സഭയുടെ തലവൻ. അതേസമയം ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ അല്ലെങ്കിൽ പ്രാദേശികമായി മലങ്കരയിലെ അധ്യക്ഷ പദവിയാണ് കാതോലിക്ക പദവി. അതിലേക്ക് അദ്ദേഹം നിയോഗിക്കപ്പെടുന്നു. അങ്ങനെ യാക്കോബായ സഭയെ സംബന്ധിച്ചിടത്തോളം അധികാര മാറ്റം ഉണ്ടാകുന്നു. അതിലടക്കം സഭയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിലടക്കം പുതിയ കാതോലിക്ക ബാവയ്ക്ക് നേതൃപരമായ സവിശേഷമായ പങ്കുകൾ വഹിക്കാനുണ്ട് എന്നതും പ്രതിസന്ധികളുടെ എല്ലാം ഘട്ടത്തിലും സഭയെ മുന്നോട്ട് നയിക്കേണ്ട കാര്യങ്ങളുണ്ട്. കാരണം സുപ്രീം കോടതി വിധി പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന പ്രകാരം മലങ്കരയിലെ പള്ളികൾ ഭരിക്കപ്പെടണം എന്ന സുപ്രീം കോടതി വിധിയാണ് യാക്കോബായ സഭയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന നിലയിലേക്ക് പോയത്. പക്ഷേ ഒറ്റ സഭ എന്ന വാദത്തെ യാക്കോബായ സഭയും അതിന്റെ നേതൃത്വവും അംഗീകരിക്കുന്നില്ല. ഇരു സഹോദരി സഭകളായി തുടരുക, ആ കക്ഷി വഴക്കുകൾ വ്യവഹാരങ്ങൾക്കൊക്കെ അവസാനമുണ്ടാക്കുക എന്നതാണ് അവരുടെ നിലപാടും. ആ നിലയ്ക്ക് തന്നെയാണ് അവർ വിശദീകരണങ്ങളൊക്കെ പല ഘട്ടങ്ങളിലായി നൽകിയിരുന്നത്. സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കണം, സമാധാനത്തിനുള്ള സാധ്യതയുണ്ട്, അതിൽ അതിൽ സഹകരിക്കുകയാണ് വേണ്ടത്, അതിൽ ക്രൈസ്തവ അതിനൊരു ക്രൈസ്തവ സാക്ഷ്യം ഒരുക്കുകയാണ് വേണ്ടത് എന്ന നിലയ്ക്കുള്ള വിശദീകരണമാണ് പലപ്പോഴും അദ്ദേഹം പറഞ്ഞിട്ടുള്ളതും. ആ നിലയ്ക്ക് കൂടി സഭ യാക്കോബായ സഭയെ സംബന്ധിച്ചിടത്തോളം ആ ചരിത്രപരമായ ആ ഒരു ഘട്ടത്തിലാണ് യാക്കോബായ സഭയുടെ ആ, ചരിത്രത്തിലെ ഒരു സുപ്രധാന ഘട്ടത്തിലാണ് അദ്ദേഹം കാതോലിക്ക ബാവ സഭയുടെ ആ, കാതോലി ആ, കാതോലിക്ക ബാവ പദവിയിലേക്ക് നിയോഗിക്കപ്പെടുന്നത് എന്ന പ്രത്യേകതയുണ്ട്. ഇപ്പോൾ ആ, ഇവിടെ എയർപോർട്ടിലെ സ്വീ- വിമാനത്താവളത്തിലെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ സ്വീകരണ പരിപാടി, അദ്ദേഹം ബെയ്റൂട്ടിൽ നിന്ന് ബംഗളൂരുവിലേക്ക് എത്തുകയും അവിടെ നിന്നാണ് അദ്ദേഹം ആ, നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇറങ്ങുകയും ചെയ്തത്. ചടങ്ങുകൾക്ക് ശേഷം, അതായത് കാതോലിക്ക ബാവ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതിന് ശേഷം അല്ലെങ്കിൽ അഭിഷിക്തനായതിനു ശേഷം, വാഴിക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹം ആ, കേരളത്തിൽ എത്തുന്നത് ആ- ആദ്യമായാണ്.
ശരി.
കാരണം മാർച്ച് ഇരുപത്തിയഞ്ചിനായിരുന്നു. അതിനുശേഷം ആദ്യമായാണ് അദ്ദേഹം കേരളത്തിലേക്ക് മടങ്ങിയെത്തുന്നത്.
യാക്കോബായ സഭയുടെ പുതിയ കാതോലിക്കയായി അഭിഷിക്തനായ ശ്രേഷ്ഠ മോർ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയതാണ്. അദ്ദേഹത്തെ സ്വീകരിക്കുകയായിരുന്നു സഭയിലെ മെത്രാപ്പൊലിത്തമാരും സഭാ ഭാരവാഹികളും വിശ്വാസികളും ചേർന്ന്. വിശദാംശങ്ങളാണ് സജോ ദേവസ്വം നൽകിയത്.